Himalayan Odyssey bike ride കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തിയതിന്റെ പിറ്റേ ദിവസമാണ്. Chandigarh ഇലെ നോവോട്ടൽ ഹോട്ടലിലായിരുന്നു ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ നേരത്തെ, വളരെ നേരത്തെ ഒന്നുമല്ല കേട്ടോ, ഒരു 8 മണി 9 മണി സമയത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയതായിരുന്നു. ബഫേ ബ്രേക്ക്ഫാസ്റ്റിന്റെ അനന്തമായ സാധ്യതകളുണ്ടായിരുന്നുവെങ്കിലും ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു സ്ലൈസ് ബ്രെഡിലും കുറച്ച് ഫ്രൂട്ട്സിലും അതുപോലെ ഒരു ജ്യൂസിലും ഒക്കെ ആയിട്ട് ഒതുങ്ങി. കൂടെ കുറച്ച് കട്ട് വെജിറ്റബിൾസും കട്ട് ഫ്രൂട്ട്സും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ബ്രേക്ക്ഫാസ്റ്റ് കലാപരിപാടിക്ക് ശേഷം ഞങ്ങളിന്ന് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാണ്. എല്ലാ കൂട്ടുകാരോടും എല്ലാവരോടും യാത്ര പറഞ്ഞ്, നോവോട്ടലിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പുതിയ താവളത്തിലേക്ക് മാറി. ഈ ഹോട്ടലിലായിരുന്നു ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്, ഹോട്ടൽ കൈലാഷ് പാലസ്. ഒരു ചെറിയ ഹോട്ടലായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം Chandigarh ഇൽ താമസിക്കുന്ന രമേശേട്ടന്റെ കസിൻ കുഞ്ഞിനിയേട്ടന്റെയും പാർവതിയുടെയും കൂടെ ചെറിയൊരു Chandigarh ദർശൻ. ഇന്ത്യയിലെ ഒരുപാട് നഗരങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും ഭംഗിയായിട്ടും ഇത്രയും നല്ലതായിട്ട് പ്രോപ്പറായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു സിറ്റി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതുപോലൊരു സിറ്റി വേറെ ഉണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു സ്വിസ് ഫ്രഞ്ച് ആർക്കിടെക്റ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണത്ര ഇത്. അടിപൊളി റോഡുകളും എല്ലാ റോഡിനും സൈഡ് റോഡുകളും ഒക്കെ ആയിട്ടുള്ള ഒരു സിറ്റിയാണിത്. സിറ്റി പ്ലാനിങ് ഏതോ കാലത്ത് നടന്നിട്ടുള്ളതാണ്, എത്രയോ വർഷങ്ങൾക്ക് മുന്നേ നടന്നിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോഴും അതവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ശരിക്കും അത്ഭുതമായി തോന്നിയത്. പിന്നെ അതല്ല ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തിയത്, ഏതൊരു ഇന്ത്യൻ സിറ്റികളിലും അല്ലെങ്കിലും ടൗണുകളിലും കാണാത്തൊരു സവിശേഷത എനിക്കിവിടെ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ട്രാഫിക് റൂൾസ് എല്ലാവരും പാലിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഒന്നും റോഡുകളിലെ പോലെ ഒരു റോഡുകളിൽ പോലും ഒരു റോഡ് സൈഡിലൊരു വണ്ടി പാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതിനൊക്കെ പ്രത്യേകിച്ച് സ്ഥലങ്ങളുണ്ട്, അവിടെ മാത്രമേ എല്ലാവരും വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. എല്ലാ സ്ഥലത്തും ഷോപ്പിംഗ് കോംപ്ലക്സുകളായിട്ടും അല്ലെങ്കിൽ അതിനോട് ചേർന്നിട്ട് ഫുഡ് സ്ട്രീറ്റുകളൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങളും അതിനൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പാർക്കിംഗ് ഏരിയയുണ്ട്. അവിടെ മാത്രമേ ആൾക്കാർ വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. നിയമങ്ങൾ പാലിക്കാതിരുന്നു കഴിഞ്ഞാൽ നല്ല ഫൈനാണ് അത്ര ഇവിടെ ഉള്ളത്. ഞങ്ങൾ Chandigarh ഇൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഏറ്റവും ആദ്യം കേട്ടത് അതായിരുന്നു, നിങ്ങൾ വണ്ടിയും കൊണ്ട് പുറത്തിറങ്ങുമ്പോൾ റോഡ് സൈഡിൽ വണ്ടികൾ വെക്കരുത്, നിങ്ങൾ ഏത് സിറ്റിയിൽ നിന്നായാലും നിങ്ങളുടെ സിറ്റിയിൽ ചെയ്യുന്ന പോലെ റോഡ് സൈഡിൽ വണ്ടികൾ വെക്കരുത്, കണ്ട സ്ഥലത്ത് വെച്ചിട്ട് നടന്നു പോകരുത് എന്നുള്ളതൊക്കെയായിരുന്നു ഞങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നത്. കൂടാതെ വേറെ ഒന്നുകൂടി കേട്ടിട്ടുണ്ടായിരുന്നു, വണ്ടി കഴുകിയിട്ടില്ലെങ്കിൽ ഇവിടെ ഫൈൻ കിട്ടും അത്രേ. അതൊരു നല്ല തമാശയായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നാൽ മിക്കവാറും എല്ലാ വണ്ടികളും ബാംഗ്ലൂരൊക്കെ പിടിക്കേണ്ടതായിരുന്നു. Chandigarh ഇന്റെ കുറച്ച് റോഡ് വിഷ്വൽസ് നിങ്ങളൊന്ന് കാണും.
അവരുടെ കൂടെ ഞങ്ങൾ ആദ്യം പോയത് sukhnalake കാണാനാണ്. ഒരു വലിയ മാൻമെയ്ഡ് ലേക്ക് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ലേക്കായിട്ടുള്ള sukhnalake. വൈകുന്നേരങ്ങളിൽ നടക്കാനും അതുപോലെ തന്നെ സൊറ പറഞ്ഞിരിക്കാനും ഒക്കെ പറ്റിയൊരു സ്ഥലമാണ്.
टेंशन ही कोई नहीं, Chandigarh आया।
അതിൻ്റെ സ്റ്റെപ്പുകളിലിരുന്നിട്ട് ആൾക്കാർ ഗിറ്റാറൊക്കെ വെച്ച് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു അവിടെ ടൈം സ്പെൻഡ് ചെയ്തത്. നല്ല രസമായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു അവിടെ. കുറച്ചധികം നേരം തന്നെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും കുഞ്ഞിനേട്ടൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. 10-20 ദിവസത്തിന് ശേഷം ഒരു കേരള food കഴിക്കുകയാണ്. കഞ്ഞി മതി എന്ന് പാർവതിയുടെ അടുത്ത് പറഞ്ഞുവെങ്കിലും പാർവതി ഗംഭീരമായിട്ടുള്ള സദ്യയാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. എല്ലാ വിഭവങ്ങളും ഒന്നിനൊന്ന് കേമായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ തന്നെ കൊതിയായി തുടങ്ങി. 20 ദിവസത്തെ യാത്രകൾക്ക് ശേഷം ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂർക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഹോട്ടലിലാണ് ഞങ്ങൾ Chandigarh ഇൽ ലാസ്റ്റ് ഡേ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് പാക്ക് ചെയ്ത് ഞങ്ങളിറങ്ങി. ഇതാണ് Chandigarh എയർപോർട്ട്. വളരെ ചെറിയൊരു എയർപോർട്ടാണ്. ഡിജി യാത്രയുണ്ടായിരുന്ന കാരണം ഉള്ളിലേക്ക് കടക്കലും പ്രോസസ്സുകളൊക്കെ വളരെ എളുപ്പം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തിരിച്ച് 10-20 ദിവസത്തിന് ശേഷം ബാംഗ്ലൂരിലേക്കുള്ള യാത്ര തുടങ്ങി. ആകാശത്ത് നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് Chandigarh ഇൻ്റെ പ്ലാനിങ് മനസ്സിലാവും. ഒരു പ്ലാൻഡായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഫുഡൊക്കെ കഴിച്ച് ഒന്ന് മയങ്ങി ഉണർന്നു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ബാംഗ്ലൂരെത്തി.
हाँ, कैब या बस देखो।
ബാഗ് കളക്ട് ചെയ്തിട്ട് കഴിയുന്നതും വേഗം വീട്ടിലെത്താനുള്ള തിരക്കിലായിരുന്നു ഞങ്ങൾ. ഊബർ വിളിച്ച് നേരെ വീട്ടിലേക്ക്. വീട്ടിൽ വന്ന് കയറിയപ്പോഴത്തെ ഒരു സമാധാനം. പോപ്പേഴ്സൊക്കെ പൊട്ടിച്ച് കെട്ടിപ്പിടിച്ചാണ് ആദിത്യം ഞങ്ങളെ സ്വാഗതം ചെയ്തത്. വന്ന് കയറുമ്പോൾ മധുരം തരാനായിട്ട് പല ഫ്ലേവറിലുള്ള കേക്കൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു ആദിത്യ. പോപ്പർ പൊട്ടിച്ച് അവനവൻ തന്നെ ക്ലീൻ ചെയ്യാണ്. ഡിന്നറിന് എന്താ ഉണ്ടാക്കി വെക്കേണ്ടതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കഞ്ഞി മതിയെന്നായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൾ കഞ്ഞിക്ക് ചമ്മന്തിയും കറിയും ഒക്കെ കൂടി പപ്പടമൊക്കെ കാച്ചി ഒരു വേറെ ലെവലിലേക്ക് അത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എന്താ വെച്ച പാത്രം ഒന്നും മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാതിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്നിട്ട് അതും ഞാൻ കഴുകണ്ടേന്നായിരുന്നു ഉത്തരം. ഒന്ന് കുളിച്ച് ഫ്രഷായി കഞ്ഞി കുടിക്കാനിരുന്നു.
എന്തൊക്കെയാ വിഭവങ്ങൾ?
വിഭവങ്ങൾ കഞ്ഞിയുണ്ട്, പയർ കൂട്ടാനുണ്ട്, ചമ്മന്തിയുണ്ട്, ആള് പപ്പടം ചുട്ടിട്ടുണ്ട്, കാച്ചിട്ടുമുണ്ട്. ഏതാ വേണ്ടതെന്നറിയാത്തതുകൊണ്ടാ അത്ര കാച്ചും ചുടും ചെയ്തിട്ടുള്ളത്. ഇപ്പം ചുട്ട് വെച്ചിട്ടുണ്ട്, കാച്ചി വെച്ചിട്ടുണ്ട്. ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞിരുന്നത് കഞ്ഞി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഒരു പൂവ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പൂക്കാലം കിട്ടിയ പോലെ ഈ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ സാധനങ്ങളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിഞ്ഞൂടാ. ഭയങ്കര സന്തോഷം. ഇനി ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ, എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന്.
കഴിച്ചു നോക്ക്.
കിട്ടുവാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റ് ഉണ്ട്.
ഇത് കഞ്ഞി മാത്രമാണോ അതോ പയറ് കൂട്ടാനും കൂടിയിട്ട്?
പയറ് കൂട്ടാനും കൂടിയിട്ട്. ഓ, ചമ്മന്തി സൂപ്പർ, അടിപൊളി സ്വാദ്. എൻ്റെ മകനായിട്ട് പറയല കേട്ടാ, സൂപ്പർ ടേസ്റ്റ് ഉണ്ട്.
അപ്പം enjoy Enjoy enjoy.
Thank you Adi. ശരി എന്നാൽ അപ്പം ഞങ്ങൾ കഞ്ഞി കുടിച്ചിട്ട് കിടന്നുറങ്ങട്ടെ. Okay, good night.